മച്ചാമാരെ, അടിപൊളി രുചിയുള്ള ഒരു വഴുതണങ്ങ bajji തയ്യാറാക്കിയാലോ? അതും മസാല വഴുതണങ്ങ bajji. നന്നായി കഴുകിയെടുത്ത വഴുതണങ്ങ ഇതുപോലെ പകുതിയോളം കട്ട് ചെയ്തതിന് ശേഷം എണ്ണയിലേക്കിടാം. വഴുതണങ്ങയുടെ തണ്ടോടുകൂടി വേണം എണ്ണയിലേക്കിടാൻ. വഴുതണങ്ങ പകുതി വേവാകുമ്പോൾ എണ്ണയിൽ നിന്നും എടുക്കാം. അടുത്തതായി ഒരു മസാല തയ്യാറാക്കണം. അതിനായി ഇഞ്ചി, പുതിനയില, പച്ചമുളകും കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ചധികം ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ മസാല റെഡിയായി. അടുത്തതായി ഒരു പാത്രത്തിലേക്ക് കടലമാവ്, അരിപ്പൊടി, ജീരകം, മുളക് പൊടി, ഉപ്പ്, സോഡാപ്പൊടി, കായപ്പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിനു ശേഷം വെള്ളം കൂടി ചേർത്ത് കലക്കിയെടുക്കാം. വഴുതണങ്ങയുടെ ഉള്ളിലേക്ക് മസാല നന്നായി തേച്ച് പിടിപ്പിച്ചതിനു ശേഷം മാവിൽ മുക്കി എണ്ണയിലേക്കിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി മസാല വഴുതണങ്ങ bajji റെഡിയായി. അടിപൊളി രുചിയാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Bye bye.